മണ്ണിനെ മറക്കാത്ത ജനപ്രതിനിധി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ പൈങ്ങോട്ടൂരിലെ അരയേക്കർ സ്ഥലത്തെ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പൈങ്ങോട്ടൂർ സ്വദേശിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ സിജോ ജോൺ സ്വന്തം സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. കിരണിനത്തിൽപ്പെട്ട തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചു. പൊതുപ്രവർത്തനത്തിനിടയിൽ അതിരാവിലെയാണ് സിജോയുടെ കൃഷി പരിചരണം. സഹായത്തിന് പിതാവുമുണ്ട്. കാർഷിക കുടുംബ പശ്ചാത്തലത്തിൽ വളർന്ന സിജോ പൈനാപ്പിൾ, കപ്പ, പച്ചക്കറികൾ തുടങ്ങിയവയും കൃഷി ചെയ്തു വരുന്നുണ്ട്. അരയേക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്ത് മികച്ച വിളവെടുത്തിരിക്കുകയാണ് ഈ ജനപ്രതിനിധി. പൊതുജീവിതത്തിനിടയിലും മണ്ണിനെ മറക്കാതെ കൃഷിയെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് ഇദ്ദേഹം. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവ രീതിയിലാണ് കൃഷി. കുറഞ്ഞ ചെലവിൽ നല്ല വിളവ് എന്നതാണ് സിജോയുടെ കൃഷിരീതിയുടെ പ്രത്യേകത. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെജി ജേക്കബിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു തണ്ണിമത്തന്റെ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ മണ്ണിലും സുലഭമായി തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിളവെടുക്കാൻ സാധിക്കുമെന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ സിജോയുടെ കൃഷി കൊണ്ട് സാധിച്ചുവെന്ന് ജെസി സാജു പറഞ്ഞു.
നമുക്ക് ഒരു മാതൃക കാണിച്ചുകൊണ്ടാണ് ഷിജോ ജോൺ ഇവിടെ ഈ തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ മണ്ണിലും സുലഭമായി തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിളവെടുക്കാൻ സാധിക്കുമെന്ന് സമൂഹത്തിന് ഒരു അവയർനെസ് കൊടുത്തുകൊണ്ടാണ് ഈ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത്.
മുൻപും കൃഷികൾ ചെയ്യാറുണ്ടെന്നും തണ്ണിമത്തനൊപ്പം ചീരയും ഇടകലർത്തി കൃഷി ചെയ്തതുകൊണ്ട് ചീര വിറ്റ് അധിക വരുമാനം ഉണ്ടാക്കുവാനും കഴിഞ്ഞുവെന്ന് സിജോ ജോൺ പറഞ്ഞു.
തണ്ണിമത്തൻ ഇങ്ങനെ ഇവിടെ വിളയുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ വർഷം ചെയ്തു നോക്കി. ഈ വർഷവും അപ്പോൾ ഇച്ചിരൂടെ ആ ആ സ്ഥലത്ത് തന്നെ ഈ വർഷവും ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ നവംബർ ഇരുപത്തിയെട്ടോടു കൂടിയാണ് ഇത് ഇതിൻ്റെ വിത്ത് നട്ടത്. ഇപ്പോൾ മൂന്ന് മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിളവെടുപ്പ് ഏതാണ്ട് പൂർണ്ണമാകും. മൂന്ന് മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പ് പൂർണ്ണമാകുന്ന ഒരിതാണ് ഇതുള്ളത്. ഇത് കൃത്യമായിട്ട് നന നല്ല രീതിയിൽ അടിനന ചെല്ലണം. അതിൻ്റെ അകത്ത് മോളിക്കടെ സ്പ്രിംഗ്ലെയർ വെച്ചോ അങ്ങനെയുള്ള നനയല്ല ഇതിൻ്റെ ആവശ്യം, ഇതിൻ്റെ നനയാണ് ആവശ്യം. ഇതിൻ്റെ കൃഷി രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് മീറ്റർ അകലത്തിൽ ഇങ്ങനെ ചാല് കീറി ചാല് കീറിയിട്ടാണ് അത് ചെറിയ ചാല് കീറി അതിൻ്റെ അകത്ത് ചാണാനും കോഴിവളവും ഇട്ട് അതിൻ്റെ അകത്തൊരു നാൽപ്പത്തഞ്ച് അമ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഓരോ വിത്തുകൾ നട്ടാണ് ഇത് ചെയ്തത്. ഈ രണ്ട് വിത്തിന്റെ ഇടയ്ക്കൂടെ ചീരയും ഇട്ടിട്ടുണ്ടായിരുന്നു. ചീര കൃത്യം ഒരു മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം കൊണ്ട് വിളവെടുത്ത് പോയതാണ് ഇതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ സംബന്ധിച്ച് ചീര കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പണിക്കൂലി നമുക്ക് ലഭിക്കും. അപ്പോൾ പണിക്കൂലി നമുക്ക് അത്യാവശ്യം പണിക്കൂലി ആ ചീരയിൽ നിന്ന് ലഭിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കൃഷി രീതി.
ജനപ്രതിനിധികൾ വാക്കുകൾക്കൊപ്പം പ്രവൃത്തിയും കാണിക്കണമെന്ന സന്ദേശത്തിൽ നാട്ടിൻപുറ കൃഷിയുമായി മാതൃകയാവുകയാണ് Sijo. News desk Muvattupuzha news.
തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.